അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹല്ല് തോറും ചാടി നടന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് എന്ന പേരിൽ ഷിയായിസം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ ത്വരീഖത്തുകാർ, അതിലേറ്റവും മുമ്പത്തിൽ നിൽക്കുന്ന നൗഷാദ് ഒതുക്കുങ്ങലും തൊഴിയൂര് കുഞ്ഞമ്മദും അബ്ദുസമദ് ആനവാരിയും കുരുവട്ടൂരുള്ള വ്യാജസിദ്ധനായ ഹക്കീം എന്ന ആളുടെ പേരിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിനെതിരായ വാദങ്ങൾ തുടരെ തുടരെ വരുന്നത് കണ്ടപ്പോൾ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു സഹോദരൻ ഇത് ഇടപെട്ട്, ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ വാദം നിങ്ങൾ പറയുന്നത് പോലെ അല്ല എന്ന് പറയുമ്പോൾ ആ സാധാരണക്കാരൻ്റെ മുമ്പിൽ വിറളി പിടിക്കുകയും ബേജാറാകുകയും എന്താണ്ടൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരി പ്രഭാഷകർ. നമുക്ക് ആ രംഗം ഒന്ന് കേട്ടോക്കാം.
നിങ്ങളെ വാദം എന്താ?
ഞങ്ങളെ വാദം പറയാം.
വാദം പറഞ്ഞോളേ. വാദ വാദം പറയാൻ എത്ര?
വാദം ഞാൻ പറയട്ടെ.
ഒരൊറ്റ മിനിറ്റ് മതി കേട്ടോ.
ആ എന്റെ ആ ഒരു ഒറ്റ മിനിറ്റ് ഞാൻ വാദം.
വാദം പറയാൻ ഒരു മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇത്രയും നേരം ഇരുപത് മിനിറ്റ് തന്നിട്ട് എനിക്കൊരു മിനിറ്റ് ഞങ്ങൾ തരുന്നത്.
അല്ല അല്ലല്ല അല്ല, അത് മുഖാമുഖമായിരുന്നില്ലേ? ഇപ്പൊ നമ്മൾ സംവാദത്തിൽ കിടക്ക ഒറ്റ മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
അപ്പൊ സംവാദത്തില് എന്റെ വാദം വാദം പറഞ്ഞ വാദം പറയാനുള്ള ഒരു മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ മൈക്ക് തരൂല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വാദം ഞാൻ പെട്ടെന്ന് പറയണം.
അത് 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 തിരുത്തണം.
എന്താണ് വാദം?
നിങ്ങൾ മൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ടില്ല.
ആ
വാദം പറയാൻ ഒരു മിനിറ്റ് അല്ല, വാദം പറയാൻ ഒരു മിനിറ്റ് വാദം പറഞ്ഞു.
ഇതുവരെ തന്നിട്ടില്ല, അതിന്റെ അനുഭവത്തിലാണ് പറയുന്നത്. നിങ്ങളിപ്പോ പറഞ്ഞു. അതായത് എന്റെ വാദം മുദബ്ബിറുൽ ആലം എന്ന ശീർഷകത്തിൽ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കൽ നടന്നിട്ടുണ്ട്. ആ തെറ്റിദ്ധരിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിവിടെ ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദിച്ചതിൽ മൊഹീദ്ദീൻ ഷെയ്ഖെ രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ് അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് പറയാൻ പാടില്ല. അത് മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ ഹക്കീക്കതയായി അത് രോഗം മാറ്റുന്നു എന്ന് തന്നെ പറഞ്ഞു പറയപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ഒരു തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നാണ് എന്റെ ചോദ്യം വന്നത്. അൻവർ ഉസ്താദിനോട് എന്താ ചോദിച്ചത്? അങ്ങനെ തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടോന്ന്. എനിക്കുണ്ട് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ആ വാചകത്തെ തെറ്റിദ്ധരിപ്പിച്ചു. ഏതുപോലെ മുഹീദ്ദീൻ ഷെയ്ഖ് സ്വന്തം നിലക്ക് അള്ളാഹുവിന്റെ ഇടപെടലോ ബാഹ്യമായ ഒരു പ്രേരണതോ ഇദാറത്തോ ഇതിനോ ഇല്ലാതെ ഹക്കീക്കത്തൻ ആയിട്ട് തന്നെ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റും എന്ന് പറയുന്ന വാദം. മുഹീദ്ദീൻ ഷെയ്ഖ് ചെല്ലുമ്പോ എന്താ ചെല്ലാത്ത ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ചെല്ലി. അപ്പൊ മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും എന്ന് പറഞ്ഞ വാദം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടായപ്പോഴാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇടപെട്ടത്. അതുകൊണ്ട് എന്റെ വാദം എന്റെ വാദം പറയാണ്, അള്ളാഹു ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്കൊക്കെ തദ്ബീറും തസറുഫും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ഒക്കെ കൊടുത്തു തന്നെയാണ്. ഷിയാക്കളും വിശേഷം കൊടുത്തു തന്നെയാണ്, നിങ്ങളും വിഷയം കൊടുത്തു തന്നെയാണ്. പക്ഷെ ഓല വിഷയവും നിങ്ങളെ വിഷയമുള്ള മറ്റു രണ്ട് സാമ്യതകൾ എന്താ? കൊടുത്തു കഴിഞ്ഞാ പിന്നെ അള്ളാഹു താലാക്ക് ഒരു ഇടപെടലും സാധ്യമല്ല. ആ കൊടുത്ത് കിട്ടിയതിൽ നിന്ന് ഹക്കീക്കത്തനായിട്ട് അവർ തദ്ബീർ നടത്തുന്നു എന്നാണ്.
വാദം എന്താ?
ആ റാഫിലിയാക്കളെ വാദം അത് തന്നെയാണ്.
വാദം
എന്റെ വാദം എന്റെ വാദം എന്റെ വാദം അതാണ്.
നിങ്ങളെ വാദം
എന്റെ നിങ്ങളെ വാദം പറഞ്ഞ് ഇനി എന്റെ വാദം പറയാണ്. അള്ളാഹു താല, ഞാൻ എന്റെ വാദം പറയുന്നത്, എന്റെ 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 വാദമാണ്, അല്ല എന്റെ വാദമാണ്.
ഞാൻ അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും. ഇപ്പോ ഒമ്പത് മുപ്പത്തിനാലിന് മുപ്പത്
സഹോദരന്മാരെ നോക്കി വളരെ വ്യക്തമായി ആ സാധാരണക്കാരൻ വ്യക്തമായി വേദിയിൽ നിന്ന് പറയുമ്പോൾ അതിന് സമ്മതിക്കുന്നില്ല, സംസാരിക്കാനേ സമ്മതിക്കുന്നില്ല. കുഞ്ഞമ്മ അങ്ങോട്ട് നീക്കുന്നു, സമതി ഇങ്ങോട്ട് നീങ്ങുന്നു, പിന്നെ നൗഷാദ് ഒതുക്കുന്നതിൽ നിന്ന് വിറളി കൂട്ടുന്നു. ലാസ്റ്റ് ക്ഷമ കെട്ട് സഹി കെട്ടിട്ട് കുഞ്ഞമ്മദ് നീച്ചിട്ട് പറയാണ് ഇവിടെ ഇരിക്കുന്നു. ആദ്യം കുറേ തള്ളി നോക്കി ഉന്തി നോക്കി വാദം പറയാനേക്കില്ല. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരു മനുഷ്യന് അവർ അഞ്ചെട്ട് വലിയ വലിയ മനുഷ്യന്മാർ കിബാറുലമാക്കളെന്നാണ് പറയുന്നത്, വലിയ പണ്ഡിതന്മാരാണ് അവർ. അങ്ങനത്തെ അവർ നിൽക്കുമ്പോൾ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ചെന്നപ്പോൾ അയാൾ ഇവർ കാട്ടുന്ന വിരളിത്തരം കണ്ടോളൂ നിങ്ങൾ. ഇവരാന്നിട്ട് പൊന്മള ഉസ്താദിനും പേരോട് ഉസ്താദിനും നേർക്കുനേരെ വരട്ടെ നേർക്കുനേരെ വരട്ടെ എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാവും? തീവണ്ടിൻ്റെ മുമ്പൊക്കെ സൈക്കിളും കൊണ്ട് ചെന്ന മാതിരി ഉണ്ടാവൂലേ പേരോട് ഉസ്താദിന് മുമ്പൊക്കെ ഇവർ ചെന്നിട്ടുണ്ടെങ്കിൽ? ഏ ഈ ചെറുക്കൻ്റെ മുമ്പിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിഭാഗമാണ് കുരുവട്ടൂരികൾ. എന്തുകൊണ്ട്? ഷിയായിസ പറയുന്നത് സുന്നത്ത് ജമാഅത്തിന് ബന്ധമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കൈ കൊണ്ട് മഹാന്മാർ സഹായിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില നിയന്ത്രണങ്ങളും തദ്ബീറുകളും ഒക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ് കൊടുക്കും. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അതേ സമയത്ത് ഇത് കൊടുത്തു കഴിഞ്ഞു പിന്നെ അള്ളാഹ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഷിയായിസത്തിന്റെ വിശ്വാസമാണ്. കൊടുത്തു വിട്ട കഴിവാണ് എന്നതും ഷിയായിസത്തിൽപ്പെട്ടതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അപ്പപ്പോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ കഴിവ് കൊടുക്കും, അള്ളാഹു ഉദ്ദേശിക്കാത്ത കൊടുക്കില്ല. ഇതാണ് വിശ്വാസം എന്ന് സമർത്ഥിച്ചപ്പോൾ തിരിച്ചങ്ങോട്ട് പറയാൻ കഴിയാതെ മുട്ടുകാർ വിറച്ചു എന്ന് മാത്രമല്ല, ഇതൊന്നാട് ഇരിക്കുന്ന് തന്നെ അയാളെ തള്ളി വിടുകയാണ് ചെയ്യുന്നത് മുഖാമുഖത്തിലെ. ഇതാപ്പോൾ മുഖാമുഖത്തിൻ്റെ നാടകം. എന്നിട്ട് ഇവരപ്പം കയറിയിട്ട് പ്രായം ചെന്ന പണ്ഡിതന്മാരാരെങ്കിലും ചോദിച്ച ചോദ്യം തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നത് കണ്ടപ്പോൾ ദേഷ്യം പിടിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നാലെ പരിഹസിച്ചുകൊണ്ടും മദതില്ല മദതില്ല എന്ന് പറഞ്ഞ് നടക്കുക. എന്ത് മദത്? മദതിൻ്റെ ഹോൾസെയിൽ ചെയ്യുന്ന നിങ്ങളവസ്ഥ പത്ത്. ഇതിനാണ് സത്യത്തിൽ പറയുക, ഏ മുട്ടുകൈയില്ലാത്തവൻ ചിറലില്ലാത്തവനെ കളിയാക്കി എന്ന് പറഞ്ഞതുപോലെയല്ലേ മതത്തിൻ്റെ ഹോൾസെയിലുള്ള ചെയ്യുന്ന എൻ്റെ അവസ്ഥയപ്പത്. ഞാനതൊന്നും പറയാൻ ഉദ്ദേശിച്ചല്ലായിരുന്നു, കാണിക്കാൻ ഉദ്ദേശിച്ചല്ലായിരുന്നു. പക്ഷേ ചില ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കിടന്നുകൊണ്ട് കുരുവട്ടൂരികളെ അറളി വിളിക്കുന്നത് കണ്ടപ്പോൾ ചിലത് പറയില്ലാത്ത നിവർത്തിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. മനസ്സിലാകണ്ടോ?
അപ്പം ഇതാണ് ഇപ്പം നിങ്ങളെ സംവാദത്തിൻ്റെ കോലം. നിങ്ങൾക്ക് പറ്റും ഒഴിഞ്ഞ് കിട കിടക്കുന്ന ഗ്രൗണ്ടിലേക്ക് നോക്കിയിട്ട് കാളമൂത്ര പ്രസംഗം നടത്താൻ. അങ്ങനെ പറഞ്ഞോളും പണ്ഡിതന്മാരെ സംബന്ധിച്ച്, പൊന്മള ഉസ്താദാണെങ്കിലും പേരോട് ഉസ്താദിനെ സംബന്ധിച്ചാണെങ്കിലും കക്കും കരളും. ഇപ്പോൾ അവിടുന്നൊക്കെ പിടുത്തം വിട്ടാണ്. ഇപ്പോൾ പാറന്നൂർ ഉസ്താദിനെ പറ പറയുന്നുണ്ട്, പിന്നെ എല്ലാ ഉസ്താദ്മാരെ പറ്റിയും പറയുന്നുണ്ട്, ഖലീൽ തങ്ങളടക്കം പറ്റി നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാണെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സർവ്വ പണ്ഡിതന്മാരെ, അതിന് എ പി ഇ കെ വ്യത്യാസമില്ലല്ലോ കേട്ടോ, അങ്ങോട്ട് കയറി ചെന്ന് നിൽക്കുകയാണ്. മുത്തുക്കോയ തങ്ങളെ നിങ്ങൾ തിരുത്തണം, നിങ്ങൾക്ക് വിവരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മുമ്പെന്താ പറഞ്ഞത്? ഷംസുൽ ഉലമാൻ്റെ അരുമ ശിഷ്യനാണ്, ഷംസുൽ ഉലമാൻ്റെ കോപ്പിടിയാണ്, ആ ഷംസുൽ ഉലമാൻ്റെ സ്കെച്ച് തന്നെയാണ് ഈ കാണുന്ന മുത്തുക്കോയ തങ്ങൾ. ഇപ്പം എന്താ പറയുന്നത്? മുത്തുക്കോയ തങ്ങൾക്ക് വിവരമില്ല. കാരണം ഇവർക്ക് പറ്റാത്ത വിഷയം വിവരങ്ങൾ പറഞ്ഞതോടുകൂടി മുത്തുക്കോയ തങ്ങൾക്ക് ഒന്നിനും പറ്റാത്ത ആളായിപ്പോയി. ഇത് സത്യത്തിൽ മക്കയിലെ കാഫിറുകളെ വിശ്വാസം തന്നെയാണ്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു ചേർത്തിട്ട് പറഞ്ഞു, പിന്നെ എന്നെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അല്ലമീനാണ്, നല്ല ആളാണ്, സത്യസന്ധനാണ്, വളരെ ഉഷാറാണ്, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഈ ലോകത്തെ മൊത്തം നിയന്ത്രിച്ചത് യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണെന്ന് പറഞ്ഞപ്പോൾ നൗഷാദ്, അന്നത്തെ നൗഷാദ് എന്ന് പറഞ്ഞ അഫ്തനി അന്നത്തെ നൗഷാദ് ചോദിച്ചത്രേ, തബ്ബല്ലക യാ മുഹമ്മദ് അലി ഹാദാ ഇജ്തമഅനാന്ന്. തബ്ബല്ലക യാ മുഹമ്മദ് അലി ഹാദാ ഇജ്തമഅനാന്ന് ചോദിച്ചല്ലോ. അതേ ചോദ്യമാണ് സത്യത്തിൽ കുരുവട്ടൂരികളാകുന്ന നൗഷാദ് ഒതുക്കുങ്ങൽ ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുവരെ നല്ല ആളാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞവർ അവർ മനസ്സിലാക്കിയ കുരുവട്ടൂരി ആശയത്തിനെതിരെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയമാണ് ശരിയെന്ന് പറയുമ്പോൾ ആ പിടിച്ച് പുറത്താക്കും. മുത്തുക്കോയ തങ്ങൾ പറഞ്ഞാൽ മുത്തുക്കോയ തങ്ങൾക്കെതിരെ, ഖലീൽ തങ്ങളാണ് പറഞ്ഞതെങ്കിൽ ഖലീൽ തങ്ങൾക്കെതിരെ, ഇനി മറ്റേ അല്ല ആലിമീങ്ങളാ പറഞ്ഞതെങ്കിൽ ആ ആലിമീങ്ങൾക്കെതിരെ. ഇതൊക്കെ ശരിക്കും എന്തിൻ്റെ കുഴപ്പമാണെന്ന് നിങ്ങൾ? ഇതിനാണ് കുരുത്തക്കേട് എന്ന് പറഞ്ഞത്. കുരുത്ത കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ പൊട്ടുമുറിയൊന്നുമല്ല, ഇതൊക്കെ തന്നെയാണ്. ഇതിനെക്കാട്ടും വലിയ അതാപ്പ് പിന്നെ വേറെ അതാ ഉള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളെന്തും ചോദിച്ചോളി, നിങ്ങൾക്ക് എന്തും ചോദിക്കാറിയാണ്ട് വിളിച്ച് വരുത്തി സ്റ്റേജിന്മേൽ കയറിയിട്ട് ഉന്തലും തള്ളലും പിച്ചലും ഭയങ്കര ഹീറ്റാകലും അല്ലേ? കുഞ്ഞമ്മീൻ്റെയൊക്കെ രംഗം കണ്ടില്ല ഞങ്ങൾ?